അപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നായ ലോക്ക് നെസ് മോൺസ്റ്ററിന്റെ കഥയിലേക്ക് കടക്കാം. 90 വർഷമായി ഈ ഒരു ഫോട്ടോയാണ് എല്ലാത്തിനും കാരണം. പക്ഷേ ശരിക്കും ഇതിലെന്താണുള്ളത്? സത്യമറിയാൻ നമ്മൾ കുറച്ച് പിന്നോട്ട് പോകണം, അപമാനവും പ്രതികാരവുമൊക്കെയുള്ള ഒരു കഥയിലേക്ക്. 1933-ൽ മാർമഡ്യൂക്ക് വെതറൽ എന്നൊരാളെ വ്യാജ നെസ്സി കാൽപ്പാടുകളുടെ പേരിൽ ഡെയിലി മെയിൽ കളിയാക്കി. അങ്ങനെ വെതറൽ ഒരു കിടിലൻ പ്ലാനിട്ടു. ആ പത്രക്കാരെ പറ്റിക്കാൻ ഒരു ചെറിയ ടീമിനെയും കൂട്ടി. ഇതാണാ തട്ടിപ്പ്. ക്രോപ്പ് ചെയ്ത ഫോട്ടോയിൽ വലുതായി തോന്നു, പക്ഷെ ഒറിജിനൽ കണ്ടോ, തീരെ ചെറുതായിരുന്നു. അപ്പോ ഫോട്ടോ വ്യാജമാണെന്ന് ഉറപ്പായി. പിന്നെ ശാസ്ത്രം ഈ തടാകത്തിൽ അന്വേഷിച്ചപ്പോൾ എന്താണ് കണ്ടെത്തിയത്? 2018-ൽ ശാസ്ത്രജ്ഞർ ഒരു കാര്യം ചെയ്തു. ലോഗ്നെസ്സിലെ ജീവികളുടെ DNA കണ്ടെത്താൻ 250 വാട്ടർ സാമ്പിളുകൾ എടുത്തു. അവരുടെ ആദ്യത്തെ നോട്ടം ഏറ്റവും പോപ്പുലറായ തിയറിയിലായിരുന്നു. പ്ലെസിയോസോർ പോലുള്ള വല്ല ദിനോസോറും ജീവിച്ചിരിപ്പുണ്ടോ? റിസൾട്ട് ക്ലിയർ ആയിരുന്നു. ഒരു തരം ഉരഗത്തിന്റെയും DNA അവിടെ കണ്ടെത്താനായില്ല. ഒന്നുമില്ല. ശരി, അപ്പോ അടുത്ത സാധ്യതയോ? ഗ്രീൻലാൻഡ് ഷാർക്ക് അല്ലെങ്കിൽ സ്റ്റേർജൻ പോലുള്ള ഏതെങ്കിലും ഭീമൻ മീനുണ്ടോ? അതുമില്ല. ഷാർക്കിന്റെയോ സ്റ്റേർജന്റെയോ ഒരു തെളിവും DNAയിൽ കിട്ടിയില്ല. പക്ഷേ ഒരൊറ്റ ജീവിയുടെ DNA അവിടെ ധാരാളമായി കണ്ടെത്തി. അത് പുതിയൊരു തിയറിയിലേക്ക് വഴി തുറന്നു.
എവിടെ നോക്കിയാലും ഈൽ അഥവാ വ്ലാങ്ക് മീനിന്റെ DNA, വെള്ളത്തിന്റെ മുകൾ തട്ടു മുതൽ ആഴങ്ങളിൽ വരെ.
ഇതോടെ 1993-ലെ ഒരു പഴയ തിയറി വീണ്ടും പൊങ്ങിവന്നു. നെസ്സി ഒരു ഭീകരജീവിയല്ല, ഒരു ഭീമൻ ഈലാണെങ്കിലോ? പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. ഈയലുകൾ സാധാരണ വെള്ളത്തിനു മുകളിൽ തലയിട്ട് പ്രത്യക്ഷപ്പെടാറില്ല. അപ്പോ ഇതൊരു തട്ടിപ്പാണെന്നും ഒരു പക്ഷേ ഈലാകാമെന്നും തെളിവുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ നെസ്സിയിൽ വിശ്വസിക്കുന്നത്? ഉത്തരം സൈക്കോളജിയിലാണ്. നമ്മുടെ വിശ്വാസങ്ങൾക്കെതിരായ കാര്യങ്ങൾ തള്ളിക്കളയാനാണ് നമ്മുടെ തലച്ചോറിനിഷ്ടം. അതായത് നെസ്സിയുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് ആ വിശ്വാസം വിടുന്നതിനേക്കാൾ എളുപ്പം ശാസ്ത്രീയ തെളിവുകളെ അവഗണിക്കുന്നതാണ്. അപ്പൊ ചോദ്യം ഇതാണ്: ലളിതമായൊരു സത്യത്തേക്കാൾ നമുക്കിഷ്ടം തീരാത്തൊരു രഹസ്യമാണോ?